നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് ഹെദിയ എലിസബത്ത് വർഗീസ്. ഞാൻ പഠിക്കുന്നത് M D seminary higher secondary സ്കൂളിലാണ്. ഞാൻ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വായനാ ദിനത്തോടനുബന്ധിച്ച് ഞാൻ വായിച്ച ബുക്കുകളിലൊന്നാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്തമായ കഥകളിലൊന്നാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. തമാശ രൂപേണ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമായാണ് ഈ കഥ ബഷീർ പറയുന്നത്. ഒരു സാധാരണ പാചക തൊഴിലാളിക്ക് ഒരു ദിവസം മൂക്കിന് നീളം വെക്കുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളുമാണ് ഈ കഥയിലൂടെ പറയുന്നത്. മൂക്ക് എന്ന വിഷയത്തിലൂടെ സമൂഹത്തിലെ പൊള്ളത്തരങ്ങളെ ഹാസ്യാത്മകമായി നോക്കിക്കാണുകയാണ് ബഷീർ ഈ കഥയിലൂടെ. എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത കുഷ്ണിപ്പണിക്കാരനായ കഥാനായകൻ ഇരുപത്തിനാലാം വയസ്സിൽ അയാളുടെ മൂക്ക് വളർന്ന് വായും താടിയും പിന്നീട് താഴോട്ടിറങ്ങി. കാര്യമൂലം അന്വേഷിക്കുന്ന കപട ബുദ്ധിജീവികളെയും നവമാധ്യ സംസ്കാരങ്ങളെയും പരിഹസിക്കാൻ ബഷീർ ഈ മൂക്കിനെ ആയുധമാക്കുന്നു. വളരെ രസകരമായ ഈ കഥ എല്ലാവരും വായിക്കുക. നന്ദി, നമസ്കാരം.